നമസ്കാരം. രാഹുൽ ഗാന്ധി എന്നുള്ള വ്യക്തി വാ തുറന്നാൽ വിഡ്ഢിത്തം മാത്രമേ പറയൂ, പൊട്ടത്തരം മാത്രമേ പറയൂ, മണ്ടത്തരം മാത്രമേ പറയൂ. അയാൾ പറയുന്നത് അയാളുടെ പാർട്ടിക്കും അയാൾക്കും തന്നെ വലിയ തോതിൽ തിരിച്ചടിയാകുന്ന അവസരമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അത് കോൺഗ്രസ്സുകാർക്കും അറിയാം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ചില വക്താക്കളെയൊക്കെ വച്ചിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് പവൻ ഖേര എന്ന് പറയുന്ന നേതാവ്. നേരത്തെയും ഒരുപാട് വക്താക്കൾ ഉണ്ടായിരുന്നു. ഈ വക്താക്കളെല്ലാം ചേർന്ന് കോൺഗ്രസിനെ മുടിപ്പിച്ചു. ആ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയും ചേർന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ആയിക്കോട്ടെ, നമുക്കിപ്പോൾ കോൺഗ്രസിന്റെ ഭാവിയെ പറ്റിയുള്ള ചർച്ചയല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. 1960കളിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള പ്രസ്ഥാനം വിദേശ ഫണ്ട് സ്വീകരിച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ചു എന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ വക്താവായ പവൻ ഖേര പറയുന്നത്. 1960കളിലെ കഥയാണ്. RSS വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. എന്ത് പ്രവർത്തനമാണ് നടത്തിയത് എന്ന് അദ്ദേഹം പറയുന്നില്ല. ശ്രീ പവൻ ഖേരയ്ക്ക് അറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് RSSനെ കുറിച്ച്. അതൊക്കെ അങ്ങ് പഠിച്ചിട്ട് വരൂ. ഞങ്ങളാരും അങ്ങേ പഠിപ്പിക്കാൻ യോഗ്യരല്ല. ഞങ്ങൾക്ക് അത്രയും രാഷ്ട്രീയ പാരമ്പര്യമോ രാഷ്ട്രീയ സ്വാധീനമോ രാഷ്ട്രീയ പ്രവർത്തന പരിചയമോ ഒന്നുമില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള പ്രസ്ഥാനത്തെക്കുറിച്ചും പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രീതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും എത്ര രാജ്യങ്ങളിൽ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുമൊക്കെ പവൻ ഖേര ഒന്ന് പഠിച്ചിട്ട് വന്നാൽ നന്നായിരിക്കും. വിദേശ ഫണ്ട് സ്വീകരിച്ചു, അല്ലെങ്കിൽ RSS നിലനിൽക്കുന്നത് വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തി കേരളത്തിലെ മാധ്യമങ്ങൾക്കടക്കം കോൺഗ്രസിനടക്കം രാജീവ് ഗാന്ധി ഫൗണ്ടേഷനടക്കം ഇന്ത്യയെ തകർക്കാനായി, ഇന്ത്യയിൽ ഒരു അസ്ഥിര സംവിധാനം ഉണ്ടാകാനായി, ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രശ്നം പ്രതിസന്ധി ഉടലെടുക്കാനായി കോടികൾ മുടക്കി എന്നുള്ള വാർത്തകൾ വരുന്നതിന് പിന്നാലെയാണ് പവൻ ഖേര ഇത്തരത്തിൽ പ്രതികരിച്ചത്. ശ്രീ പവൻ ഖേരയോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും RSSനെ കുറിച്ച് അങ്ങൊന്ന് പഠിച്ചിട്ട് വരണം. RSS എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, RSSന്റെ ഫണ്ടിങ് സംവിധാനം എന്താണ്, RSS എന്ത് തരത്തിലുള്ള ഫണ്ടാണ് സ്വീകരിക്കുന്നത്, ഏത് രീതിയിലുള്ള ഫണ്ട് കൊണ്ടാണ് RSS മുമ്പോട്ട് പോകുന്നത്, RSSന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്, RSSന്റെ ധനവിനിയോഗ രീതി എങ്ങനെയാണ് എന്നൊക്കെ അങ്ങൊന്ന് പഠിക്കണം. ഞങ്ങൾ ഇപ്പോൾ അതേക്കുറിച്ച് ക്ലാസ് എടുക്കുന്നില്ല, കാരണം ഒരു വേള ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും RSS എന്താണ് എന്നുള്ള കാര്യം. വിദേശത്ത് നിന്ന് നിരവധി സ്വയം സേവകരും അതുപോലെ സംഘ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുമൊക്കെ തന്നെ ധാരാളം സംഭാവനകൾ സംഘത്തിന് നൽകാറുണ്ട്. സംഘത്തിന്റെ പല പ്രവർത്തനങ്ങളിലും പങ്കാളികളാകാറുണ്ട്. അതൊക്കെ രാഷ്ട്രത്തിന് വേണ്ടിയാണ്, രാഷ്ട്രത്തിന്റെ ധർമ്മത്തിന് വേണ്ടിയാണ്, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, രാഷ്ട്രത്തിന്റെ പരംവൈഭവത്തിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ഒരു സംഘടനയ്ക്ക് പണമില്ലാതെ വെറും കൈയോടെ പ്രവർത്തിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഇവിടെ ഇന്ത്യയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വയം സേവകർ തങ്ങൾ ജോലി ചെയ്യുന്ന ആ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിന്റെ ആ പ്രതിഫലത്തിന്റെ ഒരു ഭാഗം സംഘത്തിനായി മാറ്റിവെക്കുന്നു. അതിനെ വിദേശ ഫണ്ടിങ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓരോന്ന് പറഞ്ഞ് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് പവൻ ഖേര. അങ്ങയുടെ വിവരമില്ലായ്മ, പപ്പുവിനെ പോലെ തന്നെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ തന്നെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ വിവരമില്ലായ്മ ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ 60കളിൽ ഫണ്ട് വാങ്ങി, അത് ചെയ്തു, ഇത് ചെയ്തു, എന്താണ് ചെയ്തത് അത് വ്യക്തമായിട്ട് പറയാൻ അദ്ദേഹത്തിന് അറിയില്ല. കാരണം രാജ്യത്തിന് അനുകൂലമായിട്ട്, രാഷ്ട്രത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾക്കാണ് RSS ഒരു രൂപ പോലും വിനിയോഗിക്കുന്നത്. ഇവിടുത്തെ ഓരോ സ്വയംസേവകനും സ്വയം സമർപ്പിച്ചിരിക്കുകയാണ് രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, സ്വന്തം മാതൃഭൂമിക്ക് വേണ്ടി. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പവൻ ഖേരയെ പോലുള്ള ആളുകൾക്കോ രാഹുൽ ഗാന്ധിക്കോ അറിയില്ല, കഴിയില്ല. എന്നിട്ട് വെറുതെ ഇങ്ങനെ അങ്ങ് പറയുകയാണ്. RSS എന്ന സംവിധാനത്തെ അനുകരിക്കാൻ, അവരുടെ പ്രവർത്തനങ്ങളെ അനുകരിച്ച് മുമ്പോട്ട് പോകാൻ ആഹ്വാനം ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ രീതികളെക്കുറിച്ച്, സംഘത്തിന്റെ രീതികളെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സിലബസ് തയ്യാറാക്കിയ പാർട്ടിയാണ് CPM. കഴിഞ്ഞ 100 വർഷം കൊണ്ട് വളർന്നു പന്തലിച്ച്, പടർന്നു പന്തലിച്ച് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സാംസ്കാരിക വൈഭവത്തിന്റെ പ്രതീകമായി രാഷ്ട്രീയ സ്വയം സേവക സംഘം മാറിയിരിക്കുന്നു. ഇന്ത്യ എന്ന രാജ്യത്തെ, എന്ന രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ, ഇത്രയധികം പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സംഘടനയായി RSS മാറിയിരിക്കുന്നു. എന്നിട്ടും RSSനെ കുറ്റം പറയാൻ നാണമില്ലാത്ത, അല്ലെങ്കിൽ സ്വയം വില കുറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കുന്ന, സ്വന്തം കുഴി കുഴിച്ച് അതിൽ ഇറങ്ങിയിരിക്കുന്ന, കുടുംബാധിപത്യത്തിൽ മദാമ്മയുടെയും മക്കളുടെയും കാല് കഴുകി നക്കി തുടയ്ക്കുന്ന പവൻ ഖേരയെ പോലുള്ളവരോട് നമുക്ക് പുച്ഛമല്ലാതെ മറ്റു വികാരങ്ങളൊന്നും തോന്നാൻ സാധ്യതയില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.